ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കുക. അനാമികയും രേവതിയും വേണുവൊക്കെ നവ്യയും നയനയും പുറത്താക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. സത്യങ്ങളൊക്കെ നമ്മൾ ആദർശം അറിയാണ് കേട്ടോ. പാല് വിഷം ചേർത്തതും ദേവയാനിയുടെ കരൾ മാറ്റി വെക്കേണ്ടി വന്നതും ഒക്കെ അനാമികയും വേണുവും കൂടി ഒപ്പിച്ച പണിയാണെന്ന് സത്യം. അങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ വരികയാണ് കേട്ടോ വേണു രേവതിയും കൂടി അനന്തപുരിയിലേക്ക്. വേണു അനാമികയോട് പറയുന്നുണ്ട്, മോളെ നിന്റെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. നിന്റെ സങ്കടം കാണാൻ ഞങ്ങൾക്കാവില്ല. എന്താ മോളെ ഇപ്പോഴത്തെ പ്രശ്നം? അതച്ഛാ ആ നന്ദു, ആ നന്ദുവിന് എസ് ഐ സെലക്ഷൻ കിട്ടി. അവളെ അഹങ്കാരം കാണാൻ എനിക്ക് വയ്യ. അവളെ ട്രെയിനിങ്ങിന് പോവാണ്. അനിയെ വിളിച്ച് പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ കൂടുതൽ സമയം അനി അവളെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. പണ്ടൊക്കെ എനിക്ക് അവളെ വിളിക്കുമ്പോൾ ഞാൻ കേൾക്കുമോ എന്ന പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതും ഇല്ലാതായി. അങ്ങനെ ഇനി അവരെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ സ്ഥാനം അനന്തപുരി തറവാട്ടിന് പുറത്തായിരിക്കും. ഇതൊക്കെ അച്ഛനെ ഒന്ന് ഓർമ്മിപ്പിക്കാനാ ഞാൻ വിളിച്ചത് എന്ന് പറയുകയാണ് അനാമിക. അച്ഛാ, ഇവിടെ കയറി കൂടിയ മുതൽ എനിക്കൊരു മനസ്സമാധാനവും ഇല്ല. പൈസയാണെങ്കിൽ ഒരു രൂപ പോലും എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുമില്ല. പേരിന് കേളി കേട്ട തറവാടാ, പക്ഷെ പക്ഷേ ഈ വീട്ടിൽ സമാധാനമില്ല. ആകെയുള്ള ഒരു ആശ്വാസം എന്ന് പറയുന്നത് ആ വല്യമ്മയായിരുന്നു. അവരിപ്പോ ആ നാനയുടെ ഭാഗത്താ. അച്ഛാ, അച്ഛനും അമ്മേനെയും മാത്രം ആലോചിച്ചിട്ട് മാത്രാ ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്. രേവതി പറയണേ, ഞങ്ങൾക്കറിയാം മോളെ നിന്റെ അവസ്ഥ, ഞങ്ങളെ അവസ്ഥ നിനക്കും അറിയാലോ. എങ്ങനെയെങ്കിലും ഇവിടുന്ന് നല്ലൊരു പൈസ അടിച്ചു മാറ്റാൻ പറ്റിയ ഒരു ലോട്ടറി അല്ലേ മോളെ നമുക്ക്. നമ്മളെ കടവും ബാധ്യതയും ഒക്കെ തീർക്കാലോ. അതുകൊണ്ട് മോളൊന്ന് സഹിച്ചു ക്ഷമിച്ചു ഇവിടുന്ന് പിടിച്ചു നിൽക്കേ. എല്ലാ അച്ഛനും അമ്മമാരും പറയുന്ന അതേ ഡയലോഗ് തന്നെ അമ്മയും അച്ഛനും പറഞ്ഞോളണോ. അമ്മയ്ക്ക് അച്ഛനും അമ്മയ്ക്കും ശരിക്കറിയാലോ എനിക്ക് ഈ സഹിച്ചു ക്ഷമിച്ചും ജീവിച്ചൊന്നും ശീലമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പെട്ടെന്നൊന്ന് ചെയ്യണം. ഇവിടുന്ന് കുറെ പണവുമായിട്ട് എനിക്ക് ഇവിടുന്ന് സ്ഥലം വിടണം, അത്ര എൻ്റെ മനസ്സിലുള്ളൂ. ഈ സമയത്ത് ജലജ അങ്ങോട്ടേക്ക് വരികയാണ്. ജലജ ചോദിക്കുന്നുണ്ട്, ഓ രേവതിയും വേണും രാവിലെ തന്നെ ഇവിടെ എത്തുവോ? എന്താ അനാമിക മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? അല്ല ജലജ, ജലജക്കറിയില്ല ഇവിടുത്തെ കാര്യം. അനിയാണെങ്കിൽ അനാമികയെ തിരിഞ്ഞു നോക്കുന്നില്ല. ആ നന്ദുവിനെയും നായനേനെയും നവ്യേനെയൊക്കെ തലയിലേറ്റി നടക്കുമല്ലേ ഇവിടുത്തെ എല്ലാവരും. എൻ്റെ മോൾക്ക് യാതൊരു വിലയുമില്ല. അപ്പോൾ എൻ്റെ മോൾക്ക് വിഷമം ഇല്ലാതിരിക്കുവോ? അങ്ങനെ ഒരു വിഷമം മോൾക്ക് വന്ന് അത് ഞങ്ങളെയല്ലേ ആദ്യം വിളിച്ചു പറയും. അപ്പൊ ജലജ പറയുന്നുണ്ട്, അനാമികയുടെ വിഷമം എനിക്ക് മനസ്സിലാവും. എല്ലാവരും കൂടി ആ നായനെയൊക്കെ തലയിലേറ്റി നടക്കുക. അനാമികയുടെ അതേ അവസ്ഥ എൻ്റെ മകൻ അഭിക്കും. ഇവിടെ യാതൊരു വിലയുമില്ല. കണക്കിന് പറഞ്ഞാൽ എൻ്റെയും നിങ്ങളുടെ അവസ്ഥ ഒരുപോലെ തന്നെയാണ്. നമ്മൾ ഒന്നിച്ചിരുന്ന അവളുമാരെ നമുക്ക് അടിച്ചോടിക്കാം. അപ്പൊ ജലജ പറയുന്നുണ്ട്, നമ്മൾ നാല് പേരും കൂടി ഒത്തു നിന്നാൽ ആ നയനയും നവ്യയും ഇവിടുന്ന് പുറത്താക്കാൻ എളുപ്പമായിരിക്കും എന്ന് പറയുന്നുണ്ട്. എങ്ങനെയായിരിക്കും അവരെല്ലാം കൂടി നയനയും നവ്യയും ഇവിടുന്ന് പുറത്താക്കുക? തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.